നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക വെച്ച് നല്ല സൂപ്പർ ഒരു കറിയാണ്. അതും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം. വെണ്ടയ്ക്ക പുളിങ്കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു അഞ്ചാറ് വെണ്ടയ്ക്ക ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് പുളി പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു വെണ്ടയ്ക്ക കറി തയ്യാറാക്കാം. ഇനി നമുക്ക് ഈ ചീനച്ചട്ടിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക്, വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഈ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റണം. ഇതിന് കൂടെ തന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഇനി ഈ വെണ്ടയ്ക്ക അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്കയും ഈ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരണം. ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ എരിവൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ നമുക്കിതിലോട്ട് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇതേപോലെ കിടന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഉപ്പ് കുറവ്, കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക പുളിങ്കറിയല്ലേ ഇത്. അപ്പം ഇതൊരു കുറുകിയ കറിയൊന്നുമല്ല കേട്ടോ. ഈ വെണ്ടയ്ക്ക കറിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. രണ്ട് വെണ്ടയ്ക്ക ഒത്തിരി ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള ചേർക്കാം. കയ്യിലുള്ള ഉള്ളിയൊക്കെ വെച്ച് നമുക്ക് വെണ്ടയ്ക്ക കറി തയ്യാറാക്കിയെടുക്കാം.
ഇനി ആ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ പഞ്ചസാരയൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ശകലം ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ പിന്നെ ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തതേ ഉള്ളൂ. നോക്കാം, ഉപ്പ് നോക്കാം. ഇപ്പം കറക്റ്റായിട്ടുണ്ട്. ശരിക്കും വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് ചാറ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ വെള്ളം ചേർക്കാം. ഇത് ഇത്ര കറക്റ്റ് വരുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വെണ്ടയ്ക്ക പുളിങ്കറി റെഡി. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.